നമസ്കാരം. ഇത്തവണത്തെ കളിക്കുടുക്കയിലെ ഒരു ചെറിയ കഥ വായിക്കാം. ഓക്കെ, ജയിച്ചേ എന്നാണ് കഥയുടെ പേര്. ഒരു ദിവസം മുട്ടുമുയലും മിന്നുമാനും ടിക്കുകുറുക്കനും ചേർന്ന് ഒരു ഓട്ട മത്സരം നടത്തി. മുയലും മാനും കുറുക്കനും. അപ്പോഴാണ് ചിങ്കനാമ അവിടേക്ക് വന്നത്. ഏയ്, ഞാനുമുണ്ട് മത്സരത്തിന്, അവൻ പറഞ്ഞു. ചിങ്കന് വേഗത്തിൽ ഓടാൻ കഴിയില്ലല്ലോ, കൂട്ടുകാർ വിഷമിച്ചു നിന്നു. ചിങ്കനാണെങ്കിൽ ഓടാൻ തയ്യാറായി നിൽക്കുന്നു. പാവം ചിങ്കൻ ഏറ്റവും പിന്നിലാകും. കുഴപ്പമില്ല, ഒരു സൂത്രമുണ്ട്, മുട്ടുമുയൽ കൂട്ടുകാരോട് ശബ്ദം താഴ്ത്തി പറഞ്ഞു. അവർ ചിങ്കനെയും ഓടാൻ കൂട്ടി. മത്സരം തുടങ്ങിയതും ചിങ്കൻ ഏറ്റവും പിന്നിലായി. ആദ്യം ഓടിയെത്തിയ മുട്ടുമുയൽ എന്തു ചെയ്തെന്നോ? ഏറ്റവും പിന്നിലെത്തിയ ചിങ്കനാമയ്ക്ക് ട്രോഫി എടുത്തു കൊടുത്തു. തോറ്റാലും കുഴപ്പമില്ലെന്ന് കരുതി ഓടാൻ വന്ന നിനക്കു തന്നെ സമ്മാനം, മുട്ടു പറഞ്ഞതും എല്ലാവരും കൈയടിച്ചു. നല്ലൊരു കഥയാണ് കളിക്കുടുക്കയിലെ ആമയുടെയും മുയലിൻ്റെയും ആ ഒരു പഴയ കഥ എല്ലാവരും കേട്ടിട്ടുണ്ടല്ലോ. അതിലെ ഒരു വേരിയേഷൻ, ഒരു ആഡ് ഓൺ എന്ന് പറയാം. അപ്പോൾ ഇതിൽ കുട്ടികളുടെ ഒരു പ്രസിദ്ധീകരണ നിലയ്ക്ക് ജയവും തോൽവിയും അല്ല പ്രധാനം, പങ്കെടുക്കലാണ്. തോൽക്കാൻ സാധ്യതയുണ്ടെങ്കിൽ പോലും ആ ഒരു പ്രയത്നം നടത്തിയത് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യമാണ്. അതിന് സമ്മാനം കിട്ടുന്നു എന്നുള്ള കോർ ഐഡിയ വളരെ നല്ലത് തന്നെയാണ്. അപ്പോൾ ആ കഥ നല്ലതായിട്ട് ഞാൻ എനിക്ക് തോന്നുന്നത്. ഇത് വായിച്ചപ്പോൾ ഇതിൻ്റെ കൂടെ കുറച്ച് കാര്യങ്ങളും കൂടി പറയേണ്ടതെന്ന് തോന്നി. ജസ്റ്റ് ഒരു കളിക്കുടുക്ക വായിക്കുന്ന കുട്ടികളുടെ പ്രായത്തിൽ നിന്നല്ല ഞാനിത് പറയുന്നത്, കുറച്ചുകൂടി വലിയ കുട്ടികളെയും പിന്നെ വലിയ ആളുകളെയും ഒബ്വിയസ്ലി മനസ്സിൽ കണ്ടുകൊണ്ടാണ് കേട്ടോ. ആ ഒരു തലത്തിലെടുത്താൽ മതി. ഓക്കെ, ഈ പറയുന്നൊന്നും ഈ കഥയുടെ ഒരു ക്രിറ്റിസിസം അല്ല, ആ കഥയുടെ ഒരു തീം ഉപയോഗിച്ച് കുറച്ചുകൂടി ഹയർ ലെവലിൽ കാര്യങ്ങൾ പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നമ്മൾ എഫേർട്ടാണ് പ്രധാനം, വിജയമല്ല എന്ന് പറയുന്നത്. നല്ലൊരു ആശയമാണെങ്കിൽ പോലും കുട്ടികൾ, നമ്മുടെ കുറച്ച് മുതിർന്ന കുട്ടികളോടും മുതിർന്നവരോടും നമ്മൾ സത്യസന്ധമായിട്ട് ഇത് എത്രത്തോളം ഇത് പ്രാക്ടിക്കൽ ആക്കാറുണ്ട്, ഇത് നമ്മൾ സ്വയം ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. എത്രത്തോളം ഈ ചോദ്യത്തിൽ പല തലങ്ങളുണ്ട്. വ്യക്തിപരമായിട്ട് നമ്മൾ എത്രത്തോളം ഈ കാര്യത്തിൽ സത്യസന്ധത കാണിക്കാറുണ്ട്, മറ്റു വ്യക്തികളോട്, നമ്മുടെ വേണ്ടപ്പെട്ടവരോട്, നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങളോടൊക്കെ തന്നെ അവർ നന്നായി പ്രയത്നിച്ചിട്ടുണ്ടെങ്കിൽ, അവർ വിജയിച്ചിട്ടില്ല എങ്കിൽ പോലും അവർക്ക് വേണ്ട അപ്രീസിയേഷനും അക്നോളജ്മെൻറ്റും നമ്മൾ എത്ര പേര് കൊടുക്കാറുണ്ട്. പോട്ടെ, അക്നോളജ് ചെയ്യേണ്ട, അവരെ കുറ്റപ്പെടുത്താതിരിക്കുക എന്ന ബെയർ മിനിമം കാര്യമെങ്കിലും നമ്മൾ എത്രത്തോളം ചെയ്യാറുണ്ട്. ചെറിയ തലങ്ങളിൽ ചിലപ്പോൾ പറ്റുമായിരിക്കും, പക്ഷെ കുറച്ച് ഹയർ ഓണായിട്ട് നീങ്ങുമ്പോൾ മത്സര പരീക്ഷകളിലേക്കും വേറെ പല കാര്യങ്ങളിലേക്കും വരുമ്പോൾ അവിടെ കമ്പാരിസണും വിജയത്തിലെത്താൻ കഴിഞ്ഞില്ല എന്നതുകൊണ്ടുള്ള കുറ്റപ്പെടുത്തലും ജഡ്ജ് ചെയ്യപ്പെടലും എല്ലാം ഉണ്ടാകുന്നില്ലേ? ഉണ്ട് എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഈ കഥ നമുക്ക് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാം, അതിലെ കാര്യം മനസ്സിലാക്കാം. പക്ഷേ ഈ ലോകം എപ്പോഴും ഇങ്ങനെ അല്ല എന്നുള്ള സത്യം കൂടി അവർ കുറേശ്ശെ വലുതാവുന്നതിനനുസരിച്ച് നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടിയിരിക്കുന്നു. അത് ശരിക്കും പല കാര്യങ്ങളുമുണ്ട്. കുട്ടികളുടേതായ നിഷ്കളങ്കമായ ശുദ്ധമായ ശുഭാന്ത്യങ്ങളുള്ള ലോകത്ത് നിന്നും എപ്പോഴും അങ്ങനെ ആവണമെന്നില്ലാത്ത ഒരു റിയൽ ലോകത്തേക്ക് അവരെ പതുക്കെ കൈപിടിച്ച് നടത്തണം. അവരുടെ ആ ഒരു നിഷ്കളങ്കത നഷ്ടപ്പെട്ട് ഒരു പരിധിയിൽ കവിഞ്ഞ് നഷ്ടപ്പെട്ട് പോകാതെ തന്നെ, അവർ ലോകത്തെക്കുറിച്ചൊരു നെഗറ്റീവ് വ്യൂ വരാതെ തന്നെ, അതേസമയം എല്ലായിടത്തും നന്മയാണ് എന്നുള്ളൊരു സ്യൂഡോ യൂഫോറിയയിൽ അവർ ജീവിക്കുകയും സ്വയം പറ്റിക്കപ്പെടുകയും ചെയ്യാതെ റിയൽ വേൾഡിൽ ജീവിക്കാനും അതേസമയം ഒരു ഐഡിയൽ വേൾഡിൻ്റെ പല ഗുണങ്ങളും കഴിയുന്നത്ര മെയിൻറ്റെയിൻ ചെയ്യാനും അവരെ പ്രാപ്തരാക്കണം. പതിയെ ഈ വെർച്വൽ ഗുഡ് വേൾഡിൽ നിന്ന് റിയൽ not so good വേൾഡിലേക്ക് അവരെ നയിക്കുക എന്നുള്ളത് ഒരു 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 സ്കിൽഫുൾ ഡൈനാമിക് പ്രോസസ്സാണ്. അത് ഓരോ പാരൻറ്റിങ്ങിൻ്റെയും ഒരു ഭാഗമാണ്. അപ്പോൾ in the real world efforts are just efforts without victory are not always appreciated, അല്ലേ? പലപ്പോഴും വേറൊരു കാര്യം നമുക്ക് തെറ്റാറുള്ളത്, നമ്മൾ സിനിമകളിലാണെങ്കിലും എഴുത്തുകളിലാണെങ്കിലും ആദ്യം തോറ്റിട്ട് പിന്നെ പ്രയത്നത്തിൻ്റെ ഒടുവിൽ വിജയിക്കുന്ന ആളെ നമ്മൾ ഒരുപാട് അപ്രീഷിയേറ്റ് ചെയ്യാറുണ്ട്. ഇവിടെയും ശ്രദ്ധിക്കുക, ശ്രദ്ധിച്ച് നോക്കുക, പ്രയത്നത്തിനൊടുവിലും വീണ്ടും വിജയിച്ചവരെയാണ് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നത്. രണ്ടാമത് നല്ല പ്രയത്നം കാഴ്ചവെച്ചിട്ടും രണ്ടാമതെത്തിയ ആളോ വിജയിക്കാത്ത ആൾക്കോ നമ്മൾ കാര്യമായിട്ട് അപ്രീസിയേഷൻ കൊടുക്കുന്നില്ല. അവരെക്കുറിച്ച് യാതൊരു ബയോപിക്കുകളോ സിനിമകളോ ഒന്നും തന്നെ വരുന്നില്ല. അവിടെയും രണ്ടാമത് ശ്രമിച്ച് വിജയിച്ചവരെ കുറിച്ചാണ്. അവിടെയും വിജയം തന്നെയാണ് ക്രൈറ്റീരിയ. ഫസ്റ്റ് അറ്റംപ്റ്റിലല്ല എന്നുള്ളതേ ഉള്ളൂ. രണ്ടാമത്തെ ശ്രമത്തിൽ വീണെടുത്ത് എണീറ്റിട്ടുമാണ്. പക്ഷെ അവിടെയും വിജയം നേടിയെങ്കിൽ മാത്രമേ നമ്മളിലേക്ക് ശ്രദ്ധ വരികയുള്ളൂ എന്നുള്ളൊരു സത്യമാണ്. ഇവിടെ ഒരു ചിൻചോര എന്നുള്ള ഹിന്ദി ഫിലിമുണ്ട്. അത് ഇതിൽ നിന്നൊരു നല്ല വേരിയേഷൻ ആയിട്ട് തോന്നി. അതിൽ ആ നായകൻ്റെ ആ ഒരു ടീം, ലൂസേഴ്സ് എന്നുള്ള ടീമിൻ്റെ പേര്, അവർ സാധാ ക്ലീഷേ ഫിലിം പോലെ എല്ലാം പോവാണ്. ഒരു സ്വയം ഒരു മത്സര പരീക്ഷയിൽ പരാജയപ്പെട്ട് ആത്മഹത്യക്ക് ശ്രമിച്ചൊരു കുട്ടിയെ ഉപദേശിക്കുകയാണ് അച്ഛനും അച്ഛൻ്റെ പഴയ കൂട്ടുകാരും. ആ പഴയ കൂട്ടുകാരുടെ ഗ്യാങ്ങാണ് ലൂസേഴ്സ് എന്നുള്ളത്. അപ്പോൾ അവരേതോ ഒരു മത്സരത്തിൽ ടൂർണമെൻറ്റിൽ സ്ഥിരം തോൽക്കുന്നവരാണ്. അപ്പോൾ പുതിയൊരു പ്രത്യേക സാഹചര്യത്തിൽ മറ്റേ ടീമിനെ, എപ്പോഴും ജയിക്കുന്ന ടീമിനെ ഫൈറ്റ് ചെയ്യാൻ തീരുമാനിക്കുന്നു. അവർ പല പ്രതിസന്ധികൾ നേരിടുന്നു. അവർ പൊരുതി പൊരുതി വരികയാണ്. അങ്ങനെ അവസാനം ഒരു വോളിബോളോ ഏതോ ഒരു മാച്ചിൻ്റെ ലാസ്റ്റ് സ്റ്റേജ് വരെ എത്തി. അപ്പോൾ നമ്മൾ അതുവരെ വിചാരിക്കും ഒരു ക്ലീഷേ ഫിലിമാണ്, അവസാനം ഇവർ ജയിക്കും, പരാജയത്തിൽ നിന്ന് തിരിച്ചു വന്ന് ജയിച്ച ഇവരുടെ ഒരു സ്പിരിറ്റിനെ കുറിച്ചാണ് പറയാൻ. പക്ഷേ നമ്മളെല്ലാം അത്ഭുതപ്പെടുത്തിക്കൊണ്ട്, എന്തായാലും എന്നെ അത്ഭുതപ്പെടുത്തി, അവർ അവസാന നിമിഷം തോൽക്കുന്നതാണ് കാണിക്കുന്നത്. അതായത് ഈ എഫേർട്ടൊക്കെ ഉണ്ടെങ്കിലും അവർ സെക്കൻഡേ ആയുള്ളൂ, അവർ പരാജയപ്പെട്ടു. പക്ഷേ എന്നാൽ പോലും ആ എഫേർട്ട് വാലിഡ് ആണ്. The fact that their effort is valid in spite of the fact that they couldn't win the competition or they couldn't reach the coveted first position എന്നുള്ളത് ഒരു വ്യത്യസ്തമായ ഒരു മെസ്സേജിംഗ് ആയിട്ട് തോന്നി. അതുപോലെ അവസാനം ആ കുട്ടി മത്സര പരീക്ഷ പാസ്സാവുന്നുണ്ടോ എന്നുള്ളതും കാണിക്കുന്നില്ല. ഒരു വർഷത്തിന് ശേഷം അവൻ ഹാപ്പി ആയിട്ടൊരു കോളേജിലേക്ക് പോകുന്നതാണ് കാണിക്കുന്നത്. അവിടെ അവൻ ശരിക്കും വിജയിച്ചോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ച് പറയുന്നില്ല. അവൻ ഹാപ്പിയാണ് എന്നുള്ള രീതിയിലാണ് അവസാനിപ്പിക്കുന്നത്. അപ്പോൾ ഒരു വ്യത്യസ്തമായ ഫിലിമായിട്ട് തോന്നി. ഒരു ക്ലീഷേ മസാല ബോളിവുഡ് ഫിലിമായിട്ട് പോരുന്ന ആ ഫിലിം അവസാന നിമിഷം ഒരു ചെറിയ വേരിയേഷൻ, ഒരു നല്ല വേരിയേഷൻ നന്നായിട്ട് എനിക്ക് തോന്നിയത്. പിന്നെ നമ്മൾ ചിന്തിക്കേണ്ടത്, എഫേർട്ട് മാത്രം അപ്രീഷിയേറ്റ് ചെയ്യപ്പെടുന്നു പറഞ്ഞ കുട്ടികളെ റിയൽ വേൾഡിലേക്ക് വിടുന്നത് ഒരു തരം പറ്റിക്കലാണോ? അവരെ ഒരു സ്യൂഡോ യൂഫോറിക് വേൾഡിൽ തളച്ചിടുന്നൊരു പറ്റിക്കലാണോ? അതോ പറ്റിക്കൽ എന്നുള്ളത് ഇത്തിരി ഒരു ഹാർഷ് വേർഡാണോ? നമ്മൾ സ്വയം ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ എഫേർട്ടിന് അപ്രീസിയേഷൻ എന്നുള്ള കാര്യം റിയലിസ്റ്റിക് ആയിട്ട് ഒരു പിഞ്ച് ഓഫ് സോൾട്ടോട് കൂടി മാത്രമേ നമ്മൾ എടുക്കാൻ പാടുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്. ഇത് ഏതൊരു കാര്യത്തിലും ഇത് ഓർക്കാവുന്നതാണ്. കുട്ടികളുടെ ലോകവും റിയൽ വേൾഡ് പതുക്കെ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് അവരെ ഗ്രാജുവലി നയിക്കുക എന്നുള്ളത് പാരൻസ് സമൂഹവും ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. ഓക്കെ, അത് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത് നമ്മുടെ ആമയും മുയലും കഥയുടെ 4 വേരിയേഷൻസിനെ കുറിച്ച് ജസ്റ്റ് ഒന്ന് പറയാം. ഓക്കെ, ആദ്യമായിട്ട് നമ്മുടെ ക്ലാസിക്കൽ സ്റ്റോറി, മുയൽ കിടന്നുറങ്ങുന്നു, ആമ വിജയിക്കുന്നു, അതെല്ലാവർക്കും അറിയാലോ. അപ്പോൾ കഴിവ് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല, എഫേർട്ട് പേഴ്സവറൻസ് ആണ് വിജയിക്കുക എന്നുള്ളത്. ഇനി ഇതിൻ്റെ സെക്കൻഡ് പാർട്ടുണ്ട്. മുയൽ വീണ്ടും വന്ന് ആമയെ വെല്ലുവിളിക്കുന്നു. ആമ ഇത്തവണയും മത്സരത്തിന് ഇറങ്ങുന്നു. പക്ഷേ ഇത്തവണ മുയൽ ഉറങ്ങിയില്ല, മുയൽ നേരാമണ്ണം ഓടി, ഒബ്വിയസ്ലി മുയലിന് ജയിച്ചു. അപ്പോൾ ഇതിൽ മോറൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ കഴിവുള്ള ഒരാൾ എപ്പോഴും ലേസി ആവണമെന്നില്ല. അതായത് ടാലൻറ്റ് പ്ലസ് ഹാർഡ് വർക്ക് എന്നുള്ളതാണ് ഏറ്റവും നല്ലത്.
Without talent hard work only എന്നുള്ളതിന്. അപ്പോൾ talent plus hard work, talent always is not lazy. അപ്പോൾ ടാലൻറ്റ് ഉള്ളവരെല്ലാം ലേസിയാണ്, ടാലൻറ്റ് കുറഞ്ഞവരെല്ലാം ഹാർഡ് വർക്കിംഗ് ആണെന്ന് ക്ലീഷേ ബ്രേക്ക് ആവുന്നുണ്ട്. അങ്ങനെ സംഭവിച്ചേക്കാം, പക്ഷേ എപ്പോഴും അങ്ങനെ സംഭവിക്കുമെന്ന് വിചാരിക്കരുത്. ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ മത്സരത്തിൽ മുയൽ ജയിച്ചു. മൂന്നാമത് ആമ വീണ്ടും മുയലിനെ വെല്ലുവിളിക്കുകയാണ്. മുയൽ സമ്മതിച്ചു. ഇത്തവണ മത്സരത്തിൽ രസമാണ്, കുറേ ദൂരം കാട്ടിക്കൂടി ഓടി, പിന്നെ ഇടയ്ക്കൊരു വാട്ടർ സോഴ്സ്, ഒരു വെള്ളമുണ്ട്, ഒരു ചെറിയ പുഴയോ കനാലോ എന്തെങ്കിലും ആവട്ടെ. അവിടെ എത്തിയപ്പോൾ മുയൽ കുടുങ്ങി, മുയലിന് നീങ്ങാൻ പറ്റുന്നില്ല. ആമ പതുക്കെ പതുക്കെയാണ് വന്നെങ്കിൽ ആ വെള്ളത്തിൽ കൂടി ഇറങ്ങി വെള്ളത്തെ മറികടന്ന് ആമ ജയിച്ചു. ഇതിലെ മെസ്സേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്നാമത്തെ കഥയിലെ വേഗത കുറവാണെങ്കിലും തങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഫീൽഡും വേ ഓഫ് ടെസ്റ്റിങ്ങും തിരഞ്ഞെടുത്താൽ നമുക്ക് നമ്മളെക്കാൾ ഫാസ്റ്റ് ആയിട്ടുള്ളവരെയും തോൽപ്പിക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു മേഖല, തൻ്റെ ശക്തി എന്താണ്, വെള്ളത്തിൽ കൂടി നീങ്ങുക എന്നുള്ളതാണ് തൻ്റെ ഒരു യൂണീക്ക് സ്ട്രെങ്ത്. അത് മനസ്സിലാക്കിയ ആമ അത് ഉൾപ്പെടുന്ന ഒരു മത്സര രീതിയിലേക്ക് മുയലിനെ വെല്ലുവിളിച്ചു. ഹൈലി ടാലൻറ്റഡ് ആയ മുതൽ ആ ഒരു മുയൽ ആ ഒരു പോയിന്റ് ശ്രദ്ധിച്ചില്ല. അപ്പോൾ നമുക്ക് വേണ്ട, നമുക്ക് സ്ട്രെങ്ത് ഉള്ള രീതികൾ തിരഞ്ഞെടുത്താൽ നമുക്ക് വിജയിക്കാൻ കഴിയും. ചൂസ് your battles എന്നുള്ളതാണ് ആൻഡ് ചൂസ് your conditions എന്നുള്ളതാണ്. അത് മുയൽ ശ്രദ്ധിച്ചില്ല. അത് മൂന്നാമത്തെ കഥ. ഇനി നാലാമത് തിരിച്ച് വീണ്ടും മുയൽ ആമേനെ വെല്ലുവിളിക്കുകയാണ്. അങ്ങനെ ഇത്തവണ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം കുറേ കാടുണ്ട്, പിന്നെ വെള്ളമുണ്ട്, പഴയ പോലെ തന്നെയാണ്. പക്ഷെ ഇത്തവണ എന്താ ചെയ്തതെന്നറിയോ? ആ വെള്ളമില്ലാത്ത ഭാഗത്തു കൂടി പോകുമ്പോൾ മുയൽ ആമയുടെ കൂടെ പോയി, അവരൊരുമിച്ച് നീങ്ങി. ആ വെള്ളമുള്ള ഭാഗം എത്തിയപ്പോൾ ആമ മുയലിനെ പുറത്ത് വെച്ച് മറികടന്നു. അങ്ങനെ രണ്ടുപേരും ഒരുമിച്ച് വിജയത്തിലേക്ക് എത്തി. അപ്പോൾ ഇവിടെ ഒരുമിച്ച് ശ്രമിക്കുമ്പോൾ ആരും തോൽക്കാതെ രണ്ടുപേരും ജയിക്കുന്നൊരവസ്ഥ വന്നു. രണ്ടുപേരും തങ്ങളുടെ സ്ട്രെങ്ത് നിലനിർത്തുകയും ഒരുമിച്ച് ആരും തോൽക്കാത്തൊരു ജയം ഉണ്ടാവുകയും ചെയ്തു. അതാണ് ഏറ്റവും ശ്രേഷ്ഠമായ കാര്യം. അപ്പോൾ നാല് ആമ കഥകളിലെ ബെസ്റ്റ് ഫിനിഷിംഗ് ആവുന്നത് maybe in the fourth story ആയിരിക്കാം. ഫസ്റ്റ് സ്റ്റോറിയിൽ hard working not so talented ആയ ആൾ ജയിക്കുന്നു. രണ്ടാമത്തെ സ്റ്റോറിയിൽ ഹാർഡ് വർക്കിംഗ് ആയ ആൾ തെറ്റ് മനസ്സിലാക്കി തിരിച്ചു വന്ന് ജയിക്കുന്നു, ടാലൻറ്റഡ് അയാൾ സോറി. തേർഡ് സ്റ്റോറിയിൽ ഹാർഡ് വർക്കിംഗ് ആയി എന്നാൽ അത്രയധികം ടാലൻ്റ് അല്ലാത്ത ഒരാൾ തനിക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഫീൽഡും വേയും തിരഞ്ഞെടുക്കുന്ന വഴി വീണ്ടും ജയിക്കുന്നു. നാലാമത്തതിൽ രണ്ടുപേരും തങ്ങളുടെ തങ്ങളുടെ സ്ട്രെങ്ത്തുള്ള മേഖലകളിൽ നന്നായിട്ട് പെർഫോം ചെയ്ത് മറ്റേ സപ്പോർട്ട് ചെയ്ത് ഒരുമിച്ച് ആരും തോൽക്കാതെ വിജയിക്കുന്നു. അപ്പോൾ ആമയും മുയലും കഥയുടെ നാല് വേരിയേഷൻസ് കൂടി ഇതിനോടൊപ്പം പറയാൻ ആഗ്രഹിക്കുന്നു. ഇനിയും ഒരുപാട് വേരിയേഷൻസ് നിങ്ങൾ കേട്ടിട്ടുള്ളതും നിങ്ങളുടെ മനസ്സിലുള്ളതും വേണമെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ പങ്കുവെച്ചാൽ നമുക്ക് രസകരമായിട്ടത് ചർച്ച ചെയ്യാം. അപ്പോൾ കളിക്കുടുക്കയിൽ ഈ കഥയും effort victory, how does we reward that എന്നുള്ള കാര്യങ്ങളും പിന്നെ ആമക്കഥയുടെ നാല് വേരിയേഷൻസുമാണ് ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ ആഗ്രഹിച്ചത്. കുട്ടികൾക്ക് കഥ പറഞ്ഞു കൊടുത്ത് ഉറക്കുന്നൊരു ശീലമുണ്ട്. അപ്പോൾ അങ്ങനെ കളിക്കുടുക്കയിലെയും മിന്നാമിനിയിലെയും ബാലരമയിലെയും ബാലഭൂമിയിലൊക്കെ കഥകൾ വായിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഇന്നലെയാണ് ഈ കഥ വായിച്ചു കൊടുത്തത്. ഇത് വായിച്ചപ്പോൾ തന്നെ എനിക്ക് സ്ട്രൈക്ക് ചെയ്തിരുന്നു, ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്നു. ഇന്ന് സൺഡേ ആണ്, ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞ സമയം കിട്ടിയത്, കുറച്ച് ലേറ്റായി. ഓക്കെ, അപ്പോൾ കണ്ടിട്ട് അഭിപ്രായം പറയൂ കേട്ടോ. Thank you.